എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. സമയം 9:08 മാർക്കറ്റ് 33 പോയിൻ്റാണ് മൈനസ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നും കൺസോൾട്ടേഷൻ ആണോ അല്ലയോ എന്നൊക്കെ ആലോചിക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്. ഇന്നും കൺസോൾട്ടേഷൻ ആണെങ്കിൽ നാളെ ചിലപ്പോൾ ബിഗ് ബ്രേക്ക് ഔട്ട് ആയിരിക്കും. രണ്ടും മൂന്നും ദിവസം ഒരേ സ്ഥലത്തൊക്കെ തന്നെയാണ് ഏകദേശം മാർക്കറ്റ് ഇങ്ങനെ ഒരു ഡൗണും ഒരു അപ്പൊക്കെ ഉണ്ടായെങ്കിലും ഒരേ ഭാഗത്ത് തന്നെയാണ് മാർക്കറ്റ് സ്റ്റേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം ചിലപ്പോൾ മാസീവായിട്ടുള്ളൊരു വൺ സൈഡ് മൂവൊക്കെ വരാനായിട്ടുള്ള പോസിബിലിറ്റീസാണ്, അതിൻ്റെ സൂചനകളാണ്. ഇത് ആ വഴിക്ക് നിൽക്കട്ടെ. നമ്മളെന്തായാലും മാസീവായിട്ടുള്ള ഇതൊന്നും ഇപ്പോൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഫുൾ ടൈം ഇരുന്നത് കാരണം ഈ മാസം ഇനി അങ്ങോട്ട് കുറച്ച് ആരോഗ്യമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഡിസിപ്ലിൻ ആവാനായിട്ടാണ് തീരുമാനം. അപ്പോൾ മാർക്കറ്റ് 25,541 ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്, 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ശ്രമിക്കുക. ഒരു എഡ്യൂക്കേഷണൽ വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ 25,570 മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 25,590 ഭാഗത്തേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 25,592, കാരണം ഫോണ്ട് ഇത്തിരി ചെറുതായിരുന്നു, അപ്പോൾ ഞാനതൊരു ഇത്തിരി വലുതാക്കിയതാണ് തെളിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ 25,570 മുകളിലോട്ടുള്ള മൂവ് കിട്ടിയാൽ 25,592 ആ സ്പേസ് മതി. ഒരു രണ്ടോ മൂന്നോ ലോട്ടോ ഇട്ട് ഈ പറഞ്ഞ പോലെ നമ്മുടെ വട്ടച്ചെലവ് ഒപ്പിക്കാനായിട്ടൊക്കെ ആ സ്പേസ് തന്നെ ധാരാളം. അപ്പോൾ അത് 25,550-ന് മുകളിൽ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടി കണ്ടിന്യൂ ചെയ്ത് പോകണം. കാരണം അവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്നലത്തെ ഒരു റെസിസ്റ്റൻറ്റ് ലെവലാണ് 25,550. അപ്പോൾ അതുകൊണ്ട് അത് ചിലപ്പോൾ ബ്രേക്ക് ഔട്ടായിട്ട് തിരിച്ച് താഴത്തോട്ട് വരാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അപ്പോൾ ഇൻ കേസ് 25,550-ൻ്റെ മുകളിലോട്ടൊരു ബ്രേക്ക് കിട്ടിയാലും ഞാൻ മാക്സിമം സ്റ്റോപ്പ് ലോസ് ടൈറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ അതിന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 25,570-ലേക്കോ അതിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ 25,592-ലേക്കാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതേപോലെ 25,510 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഈ 25,505 എന്നുള്ള ലെവല് അല്ലെങ്കിൽ 25,490 മേജറായിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലാണ് 25,590. അതിന് താഴത്തോട്ട് മാർക്കറ്റ് നല്ലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല രീതിയിൽ താഴത്തോട്ട് വരും. അപ്പോൾ എവിടം വരെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 25,464, 25,464 അവിടെ ഒരു എന്താ പറയണ്ട ഒരു ലെവലുണ്ട്. ഞാനത് ജസ്റ്റ് ഒന്ന് 30 മിനിറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, 25,489-ന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവല് അല്ലെങ്കിൽ ഒരു സോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെവലായിട്ട് പറയാൻ പറ്റില്ല, ഒരു സോണായിട്ടേ കണക്ക് കൂട്ടാൻ പറ്റത്തുള്ളൂ. അതായത് ഈ ഒരു സോണിലേക്ക് മാർക്കറ്റ് കയറണം, ഡൗണിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു സോണിലേക്ക്. അതായിരിക്കും ഇന്നത്തെ ഒരു വലിയ മൂവ്. ചിലപ്പോൾ ഇന്നുണ്ടാവണമെന്നില്ല, ചിലപ്പോൾ നാളെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഡൗണിലേക്കാണെങ്കിൽ ഇത്തിരി വലിയ മൂവ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റിയാണ് ഞാൻ കാണുന്നത്. അതായത് ഒരു ബിഗ് റൈഡ് കിട്ടാനായിട്ടുള്ള ചാൻസസ് ആണ് ഞാൻ മനസ്സിൽ കാണുന്നത്. അപ്പോൾ അതിന് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് സ്ട്രൈക്കിൽ വരുമ്പോഴത്തേക്കും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഫ്യൂച്ചറിലെ എൻ്റെ പ്ലാനുകൾ. നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന സ്ട്രൈക്ക് 25,300-ൻ്റെ സി ഉണ്ട്, 25,700-ൻ്റെ പി ഉണ്ട്. അപ്പോൾ അതിൽ 332 എന്നുള്ളൊരു ലെവല്, അത് വളരെ ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഇത്രയും ലെവലുകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു ലെവലാണ് 333 എന്ന് പറഞ്ഞിട്ടുള്ള ലെവല്. എന്നെ സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ പിയിൽ നല്ല രീതിയിൽ അല്ലെങ്കിൽ ഫ്യൂച്ചർ താഴത്തോട്ടുള്ളൊരു ഡംപ് അടിക്കുവാണെങ്കിൽ മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്യാനായിട്ടുള്ള പ്രോബബിലിറ്റി ഉള്ള ഒരു ഏരിയ തന്നെയാണ് 333. അത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്തേ പോകത്തുള്ളൂ പോയാലും, അല്ലാതെ എല്ലാം കൂടെ എടുത്തിട്ട് 333-ലേക്കൊന്നും ഞാൻ ഹോൾഡ് ചെയ്യില്ല.
മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് 267 285-ന്റെ മുകളിലൊരു മൂവൊക്കെ കിട്ടി. കാരണം RSI still പിയിൽ മൈനസിലാണ് നിൽക്കുന്നത്. അത് തിരിച്ച് ക്രോസ് ഓവറായി വരണം. അത് തിരിച്ച് ക്രോസ് ഓവറായി വന്ന് ഇപ്പോൾ മാർക്കറ്റ് ഓൾറെഡി ചെറിയ പോയിന്റാണ് മൈനസ് കാണിക്കുന്നത്. അതായത് 33 പോയിന്റ് മൈനസ് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ആ 33 പോയിന്റ് 285-ന്റെ മുകളിൽ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ അത് നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ കിട്ടിയാൽ ഞാൻ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 303, 310, 317. അവിടെ കുറേ നേരം സ്ട്രഗിൾ ചെയ്തതിന് ശേഷം ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് 333-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. പിന്നെ ഒരു ഡ്രീം ടാർഗറ്റ് എന്നൊക്കെ പറയണത് 369, 380 ആണ്. ഇതൊക്കെയാണ് പിയിൽ നിലവിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവലുകൾ. ഇനി സിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 230-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ളൊരു മൂവ്മെൻ്റ് ഒക്കെ കിട്ടി ഒരു 235ഒക്കെ ബ്രേക്ക് ചെയ്തിട്ടുള്ളൊരു മൂവ് വന്നു കഴിഞ്ഞാൽ 245, 257 ആ ലെവലിലൊക്കെ ആയിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ കുറച്ചും കൂടെ ഒരു ഡ്രീം ടാർഗറ്റ് എന്നൊക്കെ പറയുന്ന ലെവലാണ് 275, 284, 300 റേഞ്ച്. ഇതെല്ലാം ബഫർ സോണാണ്. ഞാൻ വരച്ചിട്ടിരിക്കുന്ന ലെവലിപ്പോൾ 303.05 ട്രിഗർ പ്രൈസ് ഇടാൻ പറ്റില്ല, അല്ലെങ്കിൽ 333.25 ട്രിഗർ പ്രൈസ് ഇടാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ നല്ലൊരു മൂവ് കിട്ടി വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ഈവൻ ചിലപ്പോൾ 5 പോയിന്റിൽ താഴത്ത് ഒന്ന് സ്ട്രഗിൾ ആകേണ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ ഞാൻ ഇറങ്ങും. അല്ലാതെ കറക്റ്റായിട്ട് അവിടെ എത്തും. കാരണം ഇത് ഞാൻ വരച്ചിടുന്ന ലൈനാണ്, കമ്പനി ഇടുന്ന ലൈനല്ല. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞത്തെ വ്യൂ വളരെ നല്ല രീതിയിലുള്ളൊരു വ്യൂ ആയിരുന്നു. ഒരുപാട് നേരം കൺസോൾട്ടേഷനൊക്കെ ആയതിനു ശേഷം മാത്രമാണ് മാർക്കറ്റ് 3 മണിയുടെ ക്യാൻഡിലാണ് നല്ല രീതിയിലുള്ളൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയത്. അപ്പോൾ ലൈവ് വീഡിയോ കുറച്ച് ദിവസത്തേക്ക് അപ്ലോഡ് ചെയ്യുന്നില്ല. അപ്പോൾ വ്യൂ ആണ് ഇനി കുറച്ച് ദിവസത്തേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇനി കുറച്ച് നാളത്തേക്ക് ആളുകൾ വ്യൂ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം പറഞ്ഞ പോലെ സൗണ്ടിൻ്റെ ചെറിയ ഇഷ്യൂ ഒക്കെ ഉള്ളത് കാരണം, അതായത് ഫുൾ ടൈം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. കാരണം അതുകൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ എക്സ്ട്രാ പറയേണ്ടതായിട്ടുകൊണ്ട് കുറച്ച് നാളത്തേക്കൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും ഇടില്ല എന്നല്ല, ഇടയ്ക്കൊക്കെ ലൈവ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. തൽക്കാലം വ്യൂ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ തൊണ്ടയ്ക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് കണ്ടിന്യൂസ് സംസാരമല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വ്യൂ പ്രകാരം മാർക്കറ്റിലെ മൂവ്മെൻറ്റ് എങ്ങനെ മൂവ് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ നോക്കാം.
അപ്പോൾ പറഞ്ഞത് ഇവിടെ തന്നെ അഗെയിൻ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ കൺസോൾട്ടേഷൻ ആവാം. അതിന് മേളിലോട്ട് ഒരു മൂവ്, അതിനുശേഷം താഴത്തോട്ട് വന്നിട്ട് വീണ്ടും നല്ല രീതിയിൽ അപ്സൈഡിലേക്കുള്ള മൂവ്, അതിനിടയ്ക്ക് ഓരോ ലെവലുകളൊക്കെ ഈ ലെവലുകളൊക്കെ മാർക്കറ്റ് മുട്ടേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്തിട്ട് 3 മണിക്ക് ബ്രേക്ക് ഔട്ട് ചെയ്ത് ഈ ഒരു ക്യാൻഡില് താഴത്തോട്ട് നല്ല രീതിയിലൊന്നും ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ലെവലെന്ന് പറയുമ്പോൾ ആ ഒരു 25,438.8 അതങ്ങ് ബ്രേക്ക് ചെയ്യുമ്പോൾ തന്നെ മാർക്കറ്റ് താഴത്തോട്ട് പോകണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ ട്രേഡേഴ്സിനും സുഖമല്ലേ, ഒരു ലെവൽ വരച്ചു വെച്ചിട്ട് അതങ്ങ് ബ്രേക്ക് ചെയ്ത ഉടനെ ആ എൻട്രി എടുക്കാം എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ മനസ്സിലാക്കിയത്, മാർക്കറ്റ് ഒരു പർട്ടിക്കുലർ കൺസോൾട്ടേഷൻ സോണിലാണെങ്കിൽ ഒരു ലെവല് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ഒരു 60% എബോവ് ക്ലോസ് ആവണം. അതായത് 25,438-ൻ്റെ താഴെ ഒരു ക്യാൻഡിൽ പോലും 60% ക്ലോസ് ചെയ്തിട്ടില്ല. പ്രീവിയസ് ആയിട്ടുള്ള ഒരു ലെവൽ കൂടെ ഉണ്ട്, ആ ലെവലിന് താഴത്തോട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ 25,400 സംതിങ് എന്ന് പറഞ്ഞൊരു ലെവലുണ്ട്, അതിന് താഴത്തോട്ടൊക്കെ ഈ ഒരു പോയിന്റ് ഞാൻ ഇട്ടിരിക്കുന്നത്, അതായത് ലോ ആവുന്ന പോയിന്റ് ഇട്ടിരിക്കുന്നത് തന്നെ 25,422 ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും അയ്യോ ഇത് എത്ര അക്യുറേറ്റ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. ഇത് ചിലപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണെന്ന് ചിലപ്പോൾ തോന്നലൊക്കെ ഉണ്ടാവും. അപ്പോൾ തൊട്ട് മുമ്പുള്ള വീഡിയോ കണ്ടാലാണ് ഈ വീഡിയോയുടെ അഡ്വാൻറ്റേജ് എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ മാർക്കറ്റ് നല്ല രീതിയിലൊരു ഇതൊരു അഗ്രസീവ് ട്രേഡായിട്ടാണ് ഞാൻ കാണുന്നത്. അതായത് വൈകിട്ട് എന്തിനോ വേണ്ടി കൊണ്ട് പൊക്കത്ത് വെച്ചിരിക്കുകയാണ്. നാളെ നിൽക്കുന്ന ക്യാൻഡിലെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റിൽ മൂവ്മെന്റ് ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ തിരിച്ച് അതേ സ്ഥലത്തേക്ക് തന്നെ വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അഗ്രസീവ് ട്രേഡിങ് ഒരിക്കലും ഒരു ട്രെൻഡ് കണ്ടിന്യൂ ആയിട്ട് 80% അഗ്രസീവ് ട്രേഡിങ് റിട്ടേൺ ആണ് വന്നിട്ടുള്ളത്. നാളെ മാർക്കറ്റ് ബിഗ് ഗ്യാപ് ഡൗൺ ആണോ അതോ ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് ട്രെൻഡ് കണ്ടിന്യൂഷൻ ചെയ്തു പോകുക എന്നുള്ളത് നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ലൈവ് അതായത് ഇപ്പം ഞാൻ ഈ വ്യൂ അനലൈസ് ചെയ്യുന്നത് നാളത്തേക്കുള്ള എൻ്റെ ഒരു പ്ലാനാണ്. നാളെ രാവിലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം എൻ്റെ ലൈവ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതിൽ രാവിലെ ഒരു പ്രീ മാർക്കറ്റ് അനലൈസേഷനും ലെവൽസൊക്കെ മാർക്ക് ചെയ്യുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അത് യൂട്യൂബിൽ ലൈവിലേക്ക് ഇടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസിബിൾ അല്ല. കാരണം രാവിലെ 9:07 ആകുമ്പോൾ അനലൈസ് ചെയ്ത് അത് 9:14 ആകുമ്പോൾ റെക്കോർഡ് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ മാർക്കറ്റിൻ്റെ വഴിക്ക് പോകും. അപ്പം ഞാൻ അതിനുവേണ്ടി പലരും ചോദിക്കുന്നുണ്ട്, പ്രീ മാർക്കറ്റിൻ്റെ സെക്ഷൻ അറിയാൻ വേണ്ടിയിട്ട് എന്താണ് മാർഗം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത തിങ്കളാഴ്ച തൊട്ട് ഞാൻ ഈ ലെവൽ അനലൈസ് ചെയ്യുന്ന പോലെ തന്നെ പ്രീ മാർക്കറ്റിൻ്റെ ലെവല് അനലൈസ് ചെയ്ത് ആ പബ്ലിക് ടെലഗ്രാം ചാനൽ അനലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ ലൈവ് ടൈമിൽ ഞാൻ അനലൈസ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങൾക്ക് ലെവലൊക്കെ നോട്ട് ചെയ്ത് വെക്കാം. അതൊരിക്കലും ഒരു കോളോ ടിപ്പോ ഒന്നുമല്ല, എൻ്റെ പ്ലാന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ പബ്ലിക് ടെലഗ്രാം ചാനലിലേക്ക് റിക്വസ്റ്റ് കൊടുക്കുക, നേരിട്ട് വിളിക്കുക. അതായത് ലൈവിൽ ഞാൻ ഡിസ്കസ് ചെയ്താലും ചുമ്മാ അങ്ങ് ആളുകളെ ആഡ് ചെയ്യുന്നില്ല, നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ട എൻ്റെ ഫാമിലിയിലേക്ക് ഒരാൾ വരുമ്പോൾ അത് ആരാണ് എന്താണെന്ന് അറിയാനായിട്ടുള്ള ഒരു ബാധ്യത എനിക്കുണ്ട്. അപ്പോൾ വെറുതെ ഉള്ളൊരു പബ്ലിക് ടെലഗ്രാം ചാനലായിട്ടല്ല ഞാനതിനെ കാണുന്നത്. അപ്പോൾ അതിൽ റിക്വസ്റ്റ് ഇപ്പോഴും 35 റിക്വസ്റ്റ് കിടപ്പുണ്ട്, ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. നേരിട്ട് വിളിച്ച് സംസാരിക്കാതെ ഞാൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ലൈവ് ടൈമിലെ ഡാറ്റ, ലൈവ് ടൈമിലല്ല, മാർക്കറ്റ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള എൻ്റെ പ്ലാനിങ് നിങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാം. നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് അതിൻ്റെ ഉപകാരങ്ങൾ നിങ്ങൾക്ക് കിട്ടും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ ലിങ്കിൽ റിക്വസ്റ്റ് ചെയ്തിട്ട് തന്നെ നേരിട്ട് വിളിക്കുക. നേരിട്ട് വിളിച്ചതിന് ശേഷമാണ് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഒരു നേരം പോക്കിന് കണ്ടുകൊണ്ടിരിക്കാനായിട്ട് ആരും അതിൽ വന്നിട്ട് കാര്യമില്ല. ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അങ്ങോട്ട് വന്നിട്ടേ കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ ലെവല് കറക്റ്റായിട്ട് അക്യുറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി നാളെ ഏത് രീതിയിലാണ് മാർക്കറ്റ് മൂവ് ആകാൻ പോകുന്നത്, എൻ്റെ പ്ലാൻ എങ്ങനെയാണ്, പ്ലാൻ എ ആണ്, നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴാണ് പ്ലാൻ ബി വർക്കൗട്ട് ആകത്തുള്ളൂ. എനിവേ ആ ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ താഴത്തോട്ട് തിരിച്ചു വരും എന്നുള്ള കൺസെപ്റ്റിൽ തന്നെ കേട്ടോ മാർക്കറ്റ് പൊക്കത്തോട്ട് പോയിരിക്കണേ. അപ്പം എൻ്റെ പ്രത്യേകം ഒരു ലെവൽ വെച്ചിട്ട് മാർക്കറ്റ് 25 ഈ ലെവൽസ് ഒന്നും നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റില്ല. ഞാനതൊന്നും കൂടെ ഒന്ന് വലുതാക്കട്ടെ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഫോണ്ട് ഞാനൊന്ന് വലുതാക്കിയിട്ടുണ്ട്, അപ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാനൊരു സോൺ വരച്ചിടാനായിട്ട് ഉദ്ദേശിക്കുന്ന നാളെ പ്രത്യേകിച്ച് എക്സ്പയറി ഡേ ആണ്. അപ്പോൾ കൺസോൾട്ടേഷൻ വന്നു കഴിഞ്ഞാൽ തന്നെ ട്രാപ്പിംഗ് ഒരുപാട് വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഞാൻ വരച്ചിട്ടിരിക്കുന്ന സോണിൻ്റെ അപ്പർ ലെവല് 25,572 ലോവർ ലെവല് അപ്രോക്സിമേറ്റ് 25,414 ഓക്കെ, അപ്പോൾ ഇതിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം നോക്കുന്നത് ഒരു സ്കാൽപ്പിംഗ് ആയിരിക്കും. അതായത് ഞാൻ രണ്ടോ മൂന്നോ ലോട്ടോ ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സ്കാൽപ്പിംഗ് ആണ് ഞാൻ ആദ്യം ഫോക്കസ് ചെയ്യുന്നത്. ആ ഫോക്കസ് ചെയ്യുന്നത് എവിടെ തൊട്ട് എവിടെ വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലുണ്ട്, പ്രീവിയസ് ആയിട്ടുള്ള ഈ ഒരു ഇന്നത്തെ ക്യാൻഡിലിൽ ആദ്യം വന്ന ഒരു ഹൈ ഉണ്ട്. ആ ഹൈയിലേക്കാണ് ഞാൻ ആദ്യം ഫോക്കസ് ചെയ്യുന്നത്. എവിടെ തൊട്ട് എവിടം വരെ? 25,514 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 25,495 വരെയാണ് ഞാൻ ഫോക്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
പിന്നെ നാളെ മാർക്കറ്റ് ഇതാ ന്യൂട്രൽ ഓപ്പണിനെ ബേസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു എന്താ പറയുക ഇമാജിനേഷനാണ്. നാളെ മാർക്കറ്റ് ഇതിൻ്റെ വേറെ എവിടെയെങ്കിലും ആണ് ഓപ്പൺ ചെയ്യുന്നത്, അത് എത്ര വോളിയം ഉണ്ട്, അല്ലെങ്കിൽ വോളിയം അല്ല, വോളിയം ഞാൻ അങ്ങനെ പൊതുവേ നോക്കൽ കുറവാണ്. അത് എവിടെയാണ് ഓപ്പൺ ചെയ്യണത്, ഏത് ലെവലിനനുബന്ധിച്ചാണെന്ന് നോക്കിയിട്ട് ഈ വരച്ചിരിക്കുന്ന പ്ലാനിന് നാളെ രാവിലെ മാറ്റം ഉണ്ടാവും കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ വേറെ രീതിയിൽ ഞാൻ പ്ലാൻ ചെയ്താലും ഇപ്പം പറഞ്ഞ രീതിയിലുള്ള ഔട്ട്പുട്ട് തന്നെ ആയിരിക്കും നാളെ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ആദ്യത്തെ പ്ലാൻ. അതിനുശേഷം മാർക്കറ്റ് വേണ്ട സൗണ്ട് ഇപ്പം തന്നെ പോയി തുടങ്ങി. അതിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 25,479, പെട്ടെന്ന് പറഞ്ഞ് തീർക്കാം, എൻ്റെ സൗണ്ട് അടഞ്ഞു തുടങ്ങി. 25,451 ഈ ലെവലിലേക്കൊക്കെയാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നേരെ മറിച്ച് മാർക്കറ്റ് മുകളിലേക്കുള്ളൊരു മൂവ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നു. ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ 25,549 മുകളിലോട്ടുള്ള മൂവ് ആണെങ്കിൽ 25,572 കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ അതിന് മുകളിലോട്ടൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പയറി ഡേ സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ ഒരു നല്ല രീതിയിലൊരു ഹൈ വോളിയം സിയിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 25,631 ആയിരിക്കും. അതായത് ഉച്ച കഴിഞ്ഞിട്ട് ഹൈ വോളിയം ജനറേറ്റ് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ മാർക്കറ്റ് താഴത്തോട്ടാണെങ്കിൽ ഓൾമോസ്റ്റ് ഈ ഒരു ലെവൽ വരെ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അതിന് താഴത്തോട്ട് നല്ല രീതിയിലുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ 25,406-ലേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. എക്സ്പയറി ഡേ ആയതുകൊണ്ടാണ്. അതേപോലെ എന്താ പറയണ്ടേ, നല്ല രീതിയിൽ ഇന്ന് കൺസോളേഷൻ സോൺ വന്നതും ഈ ഒരു ഭാഗത്തേക്കാണ് കൺസോളേഷൻ സോണ് വന്നതും. അപ്പോൾ അവിടെ തന്നെ കൺസോളേഷൻ ഉച്ചക്ക് വന്നിട്ടാണ് മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ആയത്. ഞാൻ പിന്നെ വേറൊരു കാര്യം ചെയ്യാം. ഇന്നത്തെ രാവിലെ എൻ്റെ മാർക്കറ്റിൽ ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ കൂടെ ആഡ് ചെയ്ത് ചേർക്കാം. അത് മാത്രം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നത്തെ മാർക്കറ്റ് എങ്ങനെയായിരുന്നു, രാവിലെ എങ്ങനെയാണ് ഞാൻ മാർക്കറ്റ് മനസ്സിലാക്കിയെടുത്തതെന്നുള്ളത് റെക്കോർഡ് ചെയ്തിടാം. അപ്പോൾ നാളത്തെ വീഡിയോ നിങ്ങൾ കാണുമ്പോഴത്തേക്കും ഇന്നത്തെ ഈ വീഡിയോ ബേസ് ചെയ്ത് നാളെ എങ്ങനെ രാവിലെ മാർക്കറ്റിനെ പ്ലാൻ ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എൻ്റെ ലെവൽസും കാര്യങ്ങളൊക്കെ അതൊക്കെ ഒരു സ്റ്റഡി പർപ്പസായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി എൻ്റെ പ്ലാനുകൾ. 25,540 മുകളിലേക്കുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 25,572, 25,600 എന്നുള്ളൊരു ലെവൽ കൂടെ ഉണ്ട് കേട്ടോ. 22, 25,600 എന്നുള്ളൊരു ലെവലുണ്ട്. അതിന് മുകളിലോട്ട് 25,631.
ലോവർ ലെവലിലേക്കാണെങ്കിൽ ഈ ഒരു ബോക്സ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 25,514 താഴത്തോട്ട് 25,595, 25,478, 25,451 ഭാഗത്തേക്കൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്. 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഇനി നാളത്തേക്കുള്ള സ്ട്രൈക്ക് ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്കുള്ള സ്ട്രൈക്കിൽ ഏറ്റവും കൂടുതൽ മൂവ് വരാനായിട്ടുള്ള പോസിബിലിറ്റി സിയിൽ 25,400 എന്നുള്ള സ്ട്രൈക്ക്, 25,500, 25,400, 25,300, 25,200. പിയുടെ സ്ട്രൈക്കാണെങ്കിൽ നാളത്തേക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതിൽ ഒരുവിധം നല്ലത് 25,600 ഏറ്റവും വില കുറഞ്ഞത്. പിന്നെ ഉള്ളത് 25,700. പിന്നെ ഞാൻ കൂടുതലും നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് നോക്കാറ്. നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സിയുടെ ലെവലുകൾ 25,500, 25,400. പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 25,600 അതേപോലെ തന്നെ 25,800 ഞാൻ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് എൻ്റെ ട്രേഡിംഗ് പ്ലാനുകൾ. അപ്പോൾ ഈ വീഡിയോയുടെ കൂടെ ഇന്നത്തെ, അതായത് നിലവിലത്തെ ഡേറ്റ് വെച്ചിട്ടുള്ള എൻ്റെ രാവിലത്തെ മാർക്കറ്റ് അനലൈസേഷൻ്റെ ഒരു പാർട്ടും കൂടെ ഞാൻ ഉൾപ്പെടുത്താം. അതും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പിന്നെ അതുകൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രാവിലത്തെ വ്യൂ അനലൈസിങ് സെഷൻ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒരിക്കലും കോളോ ടിപ്പോ ഒന്നുമല്ല, ഇന്ന സ്ഥലത്ത് എടുക്കൂ ഇന്ന സ്ഥലത്ത് ബൈ ചെയ്യുന്നു പറയുന്നില്ല. എൻ്റെ പ്ലാനിങ് എന്താണെന്ന് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് എന്തെങ്കിലും രീതിയിൽ പഠിക്കാനായിട്ട് ഗുണം ചെയ്യുന്നുണ്ടെങ്കിൽ ആവട്ടെ. പക്ഷെ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ നേരിട്ടൊന്ന് വിളിക്കേണ്ടതായിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Anyway, all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.